ഈ അടുത്ത കാലത്തായി രാഹുൽ ഗാന്ധിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വളരെയേറെ അഭ്യൂഹങ്ങളും അതിനൊപ്പം തന്നെ നിരവധി ആരോപണങ്ങളും ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം എന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും ഉയരുന്ന ചോദ്യം. അതിനിടയിൽ രാഹുൽ ഗാന്ധി ഒരു സ്ത്രീയോടും രണ്ട് കുട്ടികളോടുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്നും ഒരു അഫ്ഗാൻ വനിതയെ അദ്ദേഹം നേരത്തെ വിവാഹം ചെയ്തിരുന്നു എന്നുമൊക്കെ ആരോപണങ്ങളിങ്ങനെ ഉന്നയിക്കുകയാണ്. ഇതാരാണ് ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തം കുടുംബത്തിലുള്ളവരെക്കുറിച്ച് പോലും ഇത്തരത്തിൽ ഹീനമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആനന്ദം കണ്ടെത്തുന്ന ചില കൂട്ടർ. അവരെ സംബന്ധിച്ച് ഇതൊക്കെ നല്ലതാണ്. കാരണം അത്തരത്തിലുള്ളവരെയാണ് ആ ഗ്രൂപ്പിനും വേണ്ടത്. എന്തായാലും നിങ്ങൾ എത്തപ്പെട്ട സ്ഥലം വളരെ നല്ല സ്ഥലമാണ്. അത് ഇപ്പോൾ മനസ്സിലായില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളും. അപ്പോൾ പറഞ്ഞു വന്നത് രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രതിപക്ഷ നേതാവും MP-യുമായ രാഹുൽ ഗാന്ധി വിവാഹിതനാവുകയാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. മഹാരാഷ്ട്രയിലെ സോളാപൂർ MP-യും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ മകളുമായ പ്രണിതി ഷിൻഡെയാണ് രാഹുൽ ഗാന്ധി വിവാഹം ചെയ്യാൻ പോകുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി അഫ്ഗാൻ യുവതിയെ വിവാഹം കഴിച്ചു എന്ന വാർത്ത പോലെ ഇതും സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രണിതി ഷിൻഡെയും ഇത് സംബന്ധിച്ച് യാതൊന്നും പറഞ്ഞിട്ടുമില്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇരുവരും ഒന്നിച്ചുള്ള പഴയ ചിത്രങ്ങൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മഹാരാഷ്ട്ര കോൺഗ്രസിലെ ഉയർന്നു വരുന്ന താരമായാണ് പ്രണതിയെ കണക്കാക്കുന്നത്. ലോക്സഭയിൽ സോളാപൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അവർ മഹാരാഷ്ട്ര നിയമസഭയിലെ സോളാപൂർ സിറ്റി സെൻട്രൽ സീറ്റിൽ നിന്ന് 3 തവണ വിജയിക്കുകയും ചെയ്തു. നിലവിൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ് പ്രണതി. 2021-ലാണ് ചുമതലയേറ്റത്. മാത്രമല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന KPCCയുടെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ് പ്രണതി. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ പ്രണതി 2009-ലാണ് ആദ്യമായി MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ മഹാരാഷ്ട്രയിൽ വച്ചാണ് ഇരുവരെയും ആദ്യമായി ഒന്നിച്ചു കാണുന്നത്. ഇതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് രാഹുലും പ്രണതിയും വിവാഹിതരാകുന്നു എന്ന തരത്തിൽ ആദ്യമായി വാർത്തകൾ പ്രചരിച്ചത്. ആ സമയത്ത് അമരാവതി മേഖലയുടെ ചുമതലയായിരുന്നു പ്രണതിക്ക് നൽകിയിരുന്നത്. ഇരുവരും കൈപിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിച്ചതോടെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നതിന് ഏകദേശം ഒരാഴ്ച മുൻപ്, അതായത് രാഹുൽ ഗാന്ധിയുടെ ജമ്മു കശ്മീർ സന്ദർശന വേളയിൽ വിവാഹം സംബന്ധിച്ചൊരു വലിയ സൂചന അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സൂചന ആരും കാര്യമായി എടുത്തില്ല. കാരണം രാഹുൽ ഗാന്ധി വിവാഹത്തെക്കുറിച്ച് ഇടയ്ക്കിടെ പറയാറുണ്ട്. അതിൽ പലതും തമാശകൾ ചേർത്താണ് അദ്ദേഹം പറയുന്നത്. തന്നോട് വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച നേതാക്കളോടൊക്കെ നിങ്ങളൊരു പെൺകുട്ടിയെ നോക്കൂ, ഞാനും നോക്കാം എന്നൊക്കെ രാഹുൽ ഗാന്ധി തിരിച്ച് തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കശ്മീരിൽ വച്ച് രാഹുൽ ഗാന്ധി നൽകിയ സൂചനകൾ ആരും കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത അത് സത്യമാണോ വെറും പ്രചരണമാണോ എന്നറിയില്ല. ആ വാർത്ത പുറത്തു വന്നപ്പോൾ ജമ്മു കശ്മീരിൽ നടന്ന അദ്ദേഹത്തിൻ്റെ സംസാരം അക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സൂചനകളാണ് തരുന്നതെന്ന് പലർക്കും തോന്നിയിരിക്കാം. രാഹുൽ ഗാന്ധിയുടെ വിവാഹം എന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും ഉയരുന്ന ചോദ്യങ്ങൾ. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിലെത്തിയതും അവിടെ വച്ച് അദ്ദേഹം അവിടുത്തെ യുവ വിദ്യാർത്ഥിനികളുമായി സംവദിച്ചത്. ഓഗസ്റ്റ് 27-ന് നടന്ന ഈ സംഭാഷണത്തിനിടെ വിദ്യാർത്ഥികൾ രാഹുൽ ഗാന്ധിയോട് വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങളെ അദ്ദേഹം ലാഘവത്തോടെയാണ് നേരിട്ടത്. ഈ രസകരമായ നിമിഷത്തിൻ്റെ വീഡിയോ ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായി മാറുകയും സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയും ചെയ്തു. അന്ന് ഏകദേശം 10 മിനിറ്റ് നീണ്ട സംഭാഷണത്തിൽ കശ്മീരിൻ്റെ ഭാവി മുതൽ പെൺകുട്ടികളുടെ തൊഴിലവസരങ്ങൾ വരെയുള്ള എല്ലാ വിഷയങ്ങളും രാഹുൽ ഗാന്ധി കശ്മീരി വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തിരുന്നു. ഈ സമയത്ത് ഒരു വിദ്യാർത്ഥി വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. വിദ്യാർത്ഥി ചോദിച്ചത് ഇങ്ങനെയാണ്: രാഹുൽജി, നിങ്ങൾ എപ്പോഴാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്? ഈ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ഈ സംഭാഷണത്തിൻ്റെ ഭാഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു.
Mm,
Oh, I don't want to get married.
You don't want to get married.
that's
I don't want to get married anytime soon.
You're talking about the society or a personal?
She's trying to get me into trouble.
<laughs>
<laughs> You know, she's
So there are basically
What do you think about marriage? What are your thoughts?
marriage pressure. I've outlasted that pressure for 20, 30 years now.
Do you plan?
But I think it's a good thing.
Do you plan on getting married?
Yeah, I mean, I don't plan it, but if it happens to be a good thing.
so please do invite us that day.
I will. I will, I will, I will.
<laughs> So because you need to know what's happening in the society.
Yeah. <clears throat> Like I am only 21, so I'm only 21. I'm living my years, I'm just trying to be chill. I don't want to grow up anymore because I don't want to get married. So it is scary.
Like if you talk about like
It is a bit scary.
Why?
I don't know, marriage, it just feels overwhelming.
I was in the court. I was in the court last time for our court diary, and I saw the divorce rates in Kashmir are increasing like anything. So that's better to not get married for at least jitna time आप avoid kar sako utna karo.
Yeah. Better not to get until you find the right person.
<laughs>
I would say like we have marriage pressure going on in our society and families.
और वो अभी तक मिल नहीं रहा है.
Yeah,
Like any girl who crosses 12th or graduates, and the next step is when are you getting married?
So,
It
Yeah.
no, but so when we look at a societal level, lack of delay in marriages is actually lack of employment also.
comes.
Yeah.
Because men, when they don't get employed, until they don't
yeah,
Right.
get employed, they can't get married. So that's a lot of societal level pressure on the men also. So lack of employment is a major cause.
yeah.
രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: തൻ്റെ വിവാഹം സംബന്ധിച്ച് ഇതുവരെ യാതൊരുവിധ ആസൂത്രണങ്ങളുമില്ല. ഇനി വിവാഹം നടന്നാലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കാരണം കഴിഞ്ഞ 20-30 വർഷമായി തുടർന്നു വരുന്ന വിവാഹത്തിൻ്റെ ഈ സമ്മർദ്ദത്തിൽ നിന്ന് ഞാനിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
അതിനൊപ്പം ഒരു കാര്യം കൂടി രാഹുൽ ഗാന്ധിയോട് ഒരു വിദ്യാർത്ഥി ആവശ്യപ്പെട്ടു. നിങ്ങൾ എപ്പോഴെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിൽ അപ്പോൾ ഞങ്ങളെ ക്ഷണിക്കാൻ മറക്കരുത് എന്നായിരുന്നു ആ ആവശ്യം. ആ ആവശ്യത്തിന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. പ്രണിതി ഷിൻഡെയുമായുള്ള വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ഈ മറുപടിയാണ് എല്ലാവരും ഓർത്തെടുക്കുന്നത്. തൻ്റെ വിവാഹം സംബന്ധിച്ച് ഇതുവരെ യാതൊരുവിധ ആസൂത്രണങ്ങളുമില്ലെന്നും ഇനി വിവാഹം നടന്നാലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നുമാണ് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. ഇതിൽ അവസാനം പറഞ്ഞ കാര്യം തൻ്റെ വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളുമായി ബന്ധമുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളോട് സൂചിപ്പിച്ചു. ഞാൻ ശരിയായ ഒരു പാർട്ട്ണറെ കണ്ടെത്തുമ്പോൾ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ ഒരു സൂചനകളായി പരിഗണിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ച് നല്ല വാർത്തകൾ തന്നെയാണ് ഇനി കേൾക്കാനിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മുൻപും രാഹുൽ ഗാന്ധി വിവാഹവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും അപ്പപ്പോൾ അദ്ദേഹം ഉത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിലും രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായിരുന്നു. ലാലു പ്രസാദ് യാദവിൻ്റെ ഈ ചോദ്യം അന്ന് രാഹുൽ ഗാന്ധി നേരിട്ടിരുന്നു. പാട്നയിൽ നടന്ന പ്രതിപക്ഷ യോഗത്തിൽ ലാലു പ്രസാദ് യാദവ് വിവാഹം കഴിക്കാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരുന്നു. താങ്കൾ വിവാഹം കഴിക്കൂ, ഞങ്ങൾ വിവാഹ ഘോഷയാത്രയിൽ പങ്കെടുക്കാം എന്നാണ് ലാലു പറഞ്ഞത്. അതിന് രാഹുൽ ഗാന്ധി ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി, നിങ്ങൾ ഇപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ തീർച്ചയായും അത് സംഭവിക്കുമെന്നാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജയ്പൂർ മഹാറാണി കോളേജിലെ വിദ്യാർത്ഥിനികളുമായുള്ള സംഭാഷണത്തിനിടെ രാഹുൽ ഗാന്ധി ഇതേ ചോദ്യം നേരിട്ടിരുന്നു. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരമായെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ സംബന്ധിച്ച് മാത്രമല്ല രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചും നല്ല സമയമാണെന്ന് കരുതാം.